ഞാനൊരു ആ, രണ്ട് മൂന്ന് ആഴ്ചയായിട്ടൊരു യാത്രയിലാണ്. കഴിഞ്ഞ മാസം ഞാൻ ഫ്രാൻസ്, യൂറോപ്പ്, സ്വിറ്റ്സർലൻഡ് ഒരു ട്രിപ്പായിരുന്നു. അതിനുശേഷം ഞാൻ ഫിലിപ്പീൻസിൽ വന്നു. ഉം, തിരിച്ച് അമേരിക്കയിൽ പോയിട്ടാണ് ഞാൻ വീണ്ടും ഫിലിപ്പീൻസിൽ വന്നത്. കുറച്ച് ബിസിനസ് കാര്യങ്ങളായിട്ടുള്ള വ- ഇതായിരുന്നു. ഇപ്പം ഞാൻ ഇരിക്കുന്നത് ജക്കാർത്ത ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. ഇന്തോനേഷ്യ എന്ന രാജ്യത്ത്, സൗത്ത് ഈസ്റ്റ് ഏഷ്യയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഇസ്ലാമിക രാജ്യമാണ് ഇന്തോനേഷ്യ. ഏഹ് ഒപ്പം തന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ വളർന്നുകൊണ്ടിരിക്കുന്നത്, അതായത് ഇപ്പോൾ ഇന്തോനേഷ്യയിൽ ഒരു കാലഘട്ടത്തിൽ ഏകദേശം ഒരു രണ്ട് ദശാബ്ദം, രണ്ട് ഏഹ് പത്തിരുപത് ഇരു മുപ്പത് വർഷം മുമ്പ് കുറച്ചൊക്കെ തീവ്രവാദ പ്രവർത്തനങ്ങൾ അത് മധ്യപൂർവേഷ്യയിൽ നിന്ന് മിഡിൽ ഈസ്റ്റേൺ ഇൻഫ്ലുവൻസ് ആയിരുന്നു. അപ്പം ഞാൻ ഇന്നലെ ഒരു ഇവിടെയുള്ളൊരു ആ, വിദ്യാർത്ഥിനി, ഒരു വിദ്യ ആ, വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിക്കുന്ന ഒരു ഇരുപത് ഇരുപത്തൊന്ന് വയസ്സുള്ള വിദ്യാർത്ഥിനിയായിട്ട് സംസാരിക്കുന്ന വേളയിൽ അവർ പറയായിരുന്നു, അവർ ദുബായിൽ പോയപ്പോൾ അവരുടെ പേരൊരു ഇസ്ലാമിക പേരാണ്. അവർ ദുബായിൽ പോയപ്പോൾ ഏതൊരു എമിറാറ്റി അവർ നടന്നു പോകുന്ന സമയത്ത് അവരെ കാണുമ്പോൾ ഇന്തോനേഷ്യനാണെന്ന് കണ്ടാൽ മനസ്സിലാവും, കൊച്ചുകുട്ടിയാണ്, ആം, ഇവിടെ ബാച്ചിലേഴ്സ് ചെയ്യാണ് അവർ. അപ്പോൾ ഒരു എമിറാത്തി ആ, അവരോട് ചോദിച്ചു, എന്താ പേരെന്ന് ചോദിച്ചു. അപ്പോൾ ഇവർ ഇവരുടെ ഇസ്ലാമിക പേര് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇസ്ലാമാന്ന് മനസ്സിലായപ്പോ ഇവരുടെ ഹിജാബോ മുഖം മറക്കിയോ ചാക്കിൻ്റെ ഉള്ളിലോ ഏഹ്, അപ്പിക്കുപ്പായൊന്നും ഇടാത്തത് കൊണ്ട് അയാൾ പറഞ്ഞു, മുറച്ച് നടന്നൂടെ എന്ന് എമിറാത്തി ഈ ഇന്തോനേഷ്യക്കാരിയോട് ചോദിച്ചു എന്നാ പറയണേ. അപ്പൊ അവർക്ക് അത്ര ഒഫൻസീവാണ്, ആ ഒരു കൾച്ചറിനോട് എക്സ്പോസ് ആയിട്ടില്ല. ഇവർ ഇവരുടെ നാ രാജ്യത്ത് തന്നെ വളരെ നല്ല മനുഷ്യരാട്ടോ. നമ്മളുടെ ഏഹ്, കേരളം പോലെ ഒന്നും ഞാനിങ്ങനെ കൊച്ചാക്കി പറയല്ല, വളരെ വെൽക്കമിങ് ആൻഡ് ഹോസ്പിറ്റാലിറ്റി ഉള്ളൊരു ഏഹ്, നാടാണ്. ഏഹ്, അങ്ങനെ ജഡ്ജ്മെൻ്റൽ അല്ല, പ്രിജുഡൈസ് അല്ലല്ലോ. നമ്മളിപ്പോൾ വടക്കൻ കേരളത്തിൽ പോയാലും മലപ്പുറം, കോഴിക്കോട് അങ്ങോട്ട് വടക്കോട്ട് പോയാലുള്ള പോലെയുള്ള കൾച്ചറൊന്നും അല്ല ഇവരുടെ ഇസ്ലാമിക കൾച്ചർ. വളരെ നമ്മൾ ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള നല്ല കൾച്ചറുള്ള ആൾക്കാരാണ് ഇവിടെയുള്ളത്. ഇവരുടെ പിന്നെ വേറൊരു ഭാഗം ഞാൻ പറയാനുള്ളത്, ഇവിടുത്തെ എയർപോർട്ട്. നമ്മൾ കൊച്ചി എയർപോർട്ടിലോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തോ കോഴിക്കോടോ പോയി കഴിഞ്ഞാലുള്ള ആ ഒരു ദുരു ദുരുസ്ഥിതി അതറിയാൻ വേണ്ടിയിട്ട്, അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് നമ്മുടെ അത്ര ബിരുദാനന്തര ബിരുദങ്ങളും ഡോക്ടർ ഡിഗ്രികളും ഉള്ളവരൊന്നും ലോകത്തെങ്ങുമില്ല. വേണമെങ്കിൽ ജൂതന്മാരിലുണ്ടാവും വിദ്യാഭ്യാസത്തിലും അറിവിലും കൂടുതലുള്ളവർ, പിന്നെ കുറച്ച് സായിപ്പുണ്ടാവും. അത് കഴിഞ്ഞാൽ കേരളമൊക്കെയാണ് ഈ ലോകത്തിൽ ഈ ഭൂമിയിൽ പത്തിരുന്നൂറ് രാജ്യങ്ങളിൽ പ്രദേശങ്ങളിൽ ഏറ്റവും ഇതുള്ളത്. എന്നാൽ ഏറ്റവും തൊലഞ്ഞ രാഷ്ട്രീയക്കാരും അവസരം കിട്ടിയ മനുഷ്യർക്കിട്ട് വെക്കുന്ന ആൾക്കാർ. ഇതൊന്നും അവരുടെ കുറ്റമല്ലാട്ടാ. മറ്റേ സിനിമയിൽ മറ്റേ ഒരു റിയാസ് ഖാൻ എന്ന് പറഞ്ഞ ആൾ പറയണോടെ, നിങ്ങളുടെ ഭാഗത്തും തെറ്റുണ്ട്. നിങ്ങൾ കുത്തി കുത്തി വോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി കുത്തി മതേതരത്വം പറഞ്ഞാണ് നിങ്ങളെ ഈ നിലയിലാക്കിയത്. കാട്ട് മുടിപ്പിച്ച് കൊണ്ടുപോവാണ്. എന്നിട്ട് ഇപ്പൊ ലോട്ടറി ഉണ്ട്, കള്ളുണ്ട്, ബീവറേജ് കോർപ്പറേഷൻ ഉണ്ട്.
ഇതാണ് ഇതിലേക്ക് എത്തിച്ചത് നിങ്ങളും കൂടിയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെയും തെറ്റുണ്ട്. റിയാസ് ഖാൻ പറഞ്ഞോണം, നിങ്ങളുടെയും തെറ്റുണ്ട്. ഏ അതാണ് ഇത് കുത്തുമ്മ ഓർക്കണം. അതായത് എവിടെ എത്തായിരുന്നു അറിയോ കേരളത്തിന്? ഞാൻ പറയണ വളർന്നു വരണം. ഏതെങ്കിലും ഒരു വിപ്ലവകാരി വളർന്നു വരണം. ഇവൻ്റെയൊക്കെ ഇത് ഇവനൊക്കെ കൊണ്ട് കുഴിച്ചിട്ടേക്കണത് യൂറോപ്പിലും അറബികളുടെ നാട്ടിലെ എണ്ണക്കുഴിയിലുമാണ് കൊണ്ടിട്ടേക്കണേ പൈസ മുഴുവനും. എല്ലാവർക്കും അറിയാം. അമേരിക്കയിൽ വരുമ്പോൾ അക്കൗണ്ടബിലിറ്റി ഉണ്ട്. അമേരിക്കയിൽ വരുമ്പോൾ ടാക്സ് അടയ്ക്കണം. ടാക്സ് അടച്ച് കള്ളപ്പണവുമായിട്ട് വരാം. നീ ടാക്സ് കൊടുത്ത് നാൽപ്പത് ശതമാനം കൊടുക്കാലോ. കാരണം കട്ടുമുടിപ്പിച്ചതല്ലേ കേരളവും ഇന്ത്യയും മൊത്തമായിട്ട് കട്ടുമുടിപ്പിച്ചതാണല്ലോ. അപ്പൊ കൊടുക്കാലോ. ഇവ ഇവനൊക്കെ അവിടെ വന്ന് ഇൻവെസ്റ്റ് ചെയ്യണത്. നിന്റെയും തെറ്റുണ്ട്. നീ കുത്തുമ്മേ ഒന്ന് ആലോചിക്കണം. ഈ എയർപോർട്ടിനെ കണ്ടപ്പോൾ ചെയ്ത വീഡിയോ ആണ് ഇത് കേട്ടാ. ഈ എയർപോർട്ട് എന്ത് ദരിദ്ര രാജ്യമാണ്. പക്ഷെ നേരെ ഞാൻ മനിലേന്ന് വരുമ്പേ തോലഞ്ഞൊരു എയർപോർട്ട്. ഈ രാജ്യത്തെക്കാളും പൊട്ടൻഷ്യലുള്ള രാജ്യമാണ് ഫിലിപ്പീൻസ്. ഫിലിപ്പീൻസിൻ്റെ പ്രത്യേകത വെച്ചാൽ നമ്മൾ മലയാളികളുടെ പോലെ എക്സ്പാട്രിയേറ്റ്സ് എക്സ്പാട്രിയേറ്റ്സ് ലോകം മുഴുവനും, London, New York, Dubai, Gulf, എവിടെയും ഫിലിപ്പിനോസ് നേഴ്സസും എല്ലാ മേഖ അവർ ഹൈ എൻഡ് ഇതിൽ എക്സിക്യൂട്ടീവ്സ് ആവില്ല. മിഡ് ലെവലിൽ അവർ കണ്ടമാനം വിദേശത്ത് പോയി ഡോളറും ഇതായിട്ടും ഫിലിപ്പീൻസിലായിക്കുന്നുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം കള്ളന്മാരാ രാഷ്ട്രീയക്കാരെന്ന്. കാണുമ്പോൾ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ അറിയാം കള്ളന്മാർ. കേരളം പോലെ തന്നെ കള്ളന്മാരാന്നൊരു സ്ഥലത്ത് നിന്ന് ഇറങ്ങുമ്പോൾ അറിയാം, കേരളത്തിൽ വന്നിറങ്ങുമ്പോൾ അറിയാം. എത്ര ഗൾഫ് മുപ്പത്തഞ്ച് ലക്ഷം ആൾക്കാർ ഗൾഫിൽ വർക്ക് ചെയ്യണേ. ദുബായ് നമ്മുടെയാന്ന് പറയാം, നമ്മുടെ ആയിട്ടല്ല നമ്മുടെയാന്ന് പറയാം. ദുബായും ഖത്തറും കുവൈറ്റും ബഹ്റിനൊക്കെ നമ്മുടെ മലയാളിയുടെയാന്ന് പറയാം. അവിടെയുള്ള ജനങ്ങളെക്കാളും കൂടുതൽ മലയാളീസ് ഉണ്ട്. മനസ്സിലായ? അപ്പോൾ അത്രം പണം ഒഴുകണ് അമേരിക്ക. അമേരിക്കക്കാർ പിന്നെ അവിടെ സിറ്റിസൺഷിപ്പ് കിട്ടും. എന്നാലും അവർ നാടിനോടുള്ള സ്നേഹം കൊണ്ട് സ്വന്തം മണ്ണ്, ജനിച്ച മണ്ണും വെച്ച് വരും. ഇപ്പൊ യൂറോപ്പിലാണെങ്കിലും അവരതുപോലെ തന്നെ വരും, പ്രത്യേകിച്ച് യു കെയിലുള്ളവരൊക്കെ വേറെ സിറ്റിസൺഷിപ്പ് ആണെങ്കിലും. പക്ഷേ ഒരു രാജ്യത്ത് ചെന്നിറങ്ങാൻ അവരുടെ എയർപോർട്ടിൽ ഇറങ്ങുമ്പോൾ അറിയാം കള്ളന്മാർ. ഇവിടെയും കള്ളന്മാരില്ല എന്നാൽ ഇന്തോനേഷ്യയിലെ അഴിമതി ചെറിയ തോതിലേ പറ്റുള്ളൂ. ഇന്നലെ പ്രഭുവോ എന്ന് പറഞ്ഞ ഈ രാജ്യത്തിൻ്റെ പ്രസിഡന്റ് ട്രംപായിട്ട് എന്തോ നീക്കുപോക്ക് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് മുമ്പ്. നീക്കുപോക്ക് നടത്തുന്നത് എന്തോ ഒരു എറിക്ക എൻ്റെ മകനെ കാ നിന്റെ മകനെ കാണണം, ഒരു കച്ചവട എന്തോ ഒരു കച്ചവടം ഉറപ്പിക്കുന്നുണ്ട്. അപ്പൊ ട്രംപ് പറയും, ഞാൻ പറയാം അവനോട് പറയുന്ന ഒരു വീഡിയോ വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പൊ കൊച്ചിയിൽ വന്നിറങ്ങി, തിരുവനന്തപുരത്ത് വന്നിറങ്ങിയ ഇറങ്ങിയാ അറിയാം രാഷ്ട്രീയക്കാർ കള്ളന്മാരാ കൊള്ളക്കാരാണെന്ന് കണ്ടറിയാം. പച്ചനെ മുഖത്ത് നോക്കി പറയാൻ പറ്റും, കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും. എന്നിട്ട് ഇവൻ ഈ ഇടതുപക്ഷം ഈ അന്തം കമ്മി എന്ന് പറയുന്ന ടീമുകളൊക്കെ ഉണ്ടല്ലോ, ഈ ടീമുകളെ പിടിച്ചിട്ട് എനിക്കാരും സൂചിപ്പിക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് മുഖത്ത് നോക്കി അങ്ങോട്ട് പറയാം. ഈ ടീമുകളെ പിടിച്ചിട്ട് പറയും പുരോഗമനവാദം ശാസ്ത്രീയം, അതിനെ പറ്റിയ മാധ്യമങ്ങളും ഒരു കുറെ കൂതറകൾ കിടക്കുന്നുണ്ട് ഡോക്ടറാന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഈ കോൺഗ്രസ് വന്നു കഴിഞ്ഞാൽ അവർ മതേതരത്വം സ്നേഹം എന്ന് പറഞ്ഞാൽ അവർ വെക്കും, ഈ സുഡാപ്പികൾക്ക് വെക്കും ഈ രാജ്യം. ഇത് അതാണ് നടക്കണേ. ഈ എയർപോർട്ട് നിങ്ങൾ കണ്ടാൽ മതി നമ്മുടെ നാടിൻ്റെ ഇതറിയാൻ. ഈ ഈ എയർപോർട്ട് കാരണം ഇന്തോനേഷ്യയിൽ അത്ര വലിയ അഴിമതിയില്ല എന്നുള്ളത് ഇവരുടെ പുറത്തേക്ക് ഇറങ്ങിയാൽ സിറ്റികൾ നല്ല കെട്ടിട സമുച്ചയങ്ങളുണ്ട് ഇവരുടെ ജക്കാർത്ത ടൗണിൽ. അങ്ങനെയുള്ളൊരു സ്ഥലമാണ്. നല്ല മനുഷ്യർ, വളരെ നല്ല മുസ്ലിം സഹോദരങ്ങളാണ്, വളരെ നല്ല മനുഷ്യരാണ്. പക്ഷെ ഇവിടെ ഇപ്പോൾ അതിവേഗം ക്രിസ്ത്യാനിറ്റി വളരാണ്. ഇപ്പോൾ ഒരു പതിനൊന്ന് പന്ത്രണ്ട് ശതമാനമായി. അത് ഈ ഈ വേഗത കണ്ടിട്ടാണ് മധ്യപൂർവേഷ്യയിൽ നിന്ന് ആൾക്കാർ വന്ന് ഇവിടെ പൊട്ടിച്ചു. ഒരു പത്ത് ഇരുപത് കൊല്ലം മുമ്പൊക്കെ പൊട്ടിച്ചിരുന്നു, ഒക്കെ ഇതിനോടിച്ചു. ഇവിടെ കാഫിർ എന്ന് പറഞ്ഞാൽ പദം ഉപയോഗിക്കാൻ പാടില്ല.
Perhatian, panggilan terakhir penumpang pesawat Transnusa dengan nomor penerbangan delapan enam tujuh tiga tujuan Kuala Lumpur.
അതായത് നീ അന്യമതസ്ഥനാണെങ്കിൽ തുല്യതയിൽ വിശ്വസിക്കുന്നു. നല്ല മനുഷ്യർ ഇതൊക്കെയാണ് ഇസ്ലാമിക രാജ്യമാണെങ്കിലും ഈ അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. വളരെ പൊട്ടൻഷ്യലുള്ള ലോകത്തോട് ഓപ്പണാക്കി വെച്ചിരിക്കുന്ന അവർ ഈ ഹമാസിൻ്റെ ഹിമാസും പാലസ്തീനൊന്നും പറഞ്ഞാൽ അവർ പോകാൻ പോണില്ല.
Dipersilakan segera naik ke pesawat udara melalui pintu dua. Terima kasih.
അപ്പം ഞാൻ പറയുന്നത് നിങ്ങളുടെയും കുറ്റമുണ്ട്.
Your attention please. This is the final call for passengers of Transnusa on flight number D six seven three to Kuala Lumpur.
ലോട്ടറിയും കള്ളും മാത്രം കുടിച്ചും ലോട്ടറി എടുത്ത് നടക്കണേൽ മലയാളിയെ നിനക്കും കുറ്റമുണ്ട് എന്ന് നീ മനസ്സിലാക്കിയോ എന്ന് വേണ്ടി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്.
Please board the aircraft.